സ്നേഹാദരനായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവപ്രപഞ്ചത്തിൻ്റെയും അധിപനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും ഹലാല് ഹറാമുകളൊക്കെ യഥാവിധി മനസ്സിലാക്കി അതിനനുസൃതമായി ജീവിതത്തെയും ദിനരാത്രങ്ങളെയും ചിട്ടപ്പെടുത്താൻ വല്ലാത്ത ജാഗ്രതയും കണിശതയും ഉണ്ടാവണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, തഖ്വ കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പടച്ചതമ്പുരാൻ അങ്ങനെ ജീവിക്കാൻ സൗഭാഗ്യം ലഭിക്കുന്ന അവൻ്റെ കാരുണ്യം ലഭിച്ച ദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും നമ്മുടെ അഹ്ലുകാരെയും തമ്പുരാൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് അള്ളാഹുലേക്ക് യാത്ര പോയ നമ്മുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല റഹ്മത്തും കാരുണ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാവുന്നതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഒരു മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏകദേശം മുഹറം പകുതി ആയതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഖത്തീബ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുകയാണ്. സ്വതന്ത്രമായൊരു വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൽ പ്രത്യേകിച്ചും മുസ്ലിം സമൂഹം എന്ന് പറയുന്നത് ഒരുപാട് സംഘടനകളുമായി ചേർന്ന് നിന്നിട്ടാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. ഈ സംഘടനയുടെ ആധിക്യം ഒരുപക്ഷെ ഇത്ര തന്നെ നമ്മുടെ സംസ്ഥാനത്തിന് പുറത്തോ മറ്റു ഇന്ത്യയുടെ പ്രദേശങ്ങളിലോ കാണാൻ നമുക്ക് സാധിക്കില്ല. ഈ സംഘടനയുടെ ആധിക്യത്തിൻ്റെ എല്ലാ ഗുണഫലങ്ങളും ചെറുതല്ലാത്തതും വിദൂരമല്ലാത്തതുമായ അതിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു ഇസ്ലാമിക സമുദായമാണ് കൂടിയാണ് കേരള മുസ്ലിങ്ങൾ എന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സംഘടനയൊന്നും വേണ്ട, ഞാൻ സ്വതന്ത്രമായി എൻ്റെ നമസ്കാരം നോമ്പൊക്കെ ആയിട്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് എത്തിക്കളയാമെന്ന് തീരുമാനിച്ച പ്രത്യേകിച്ചും പുതുതലമുറയിലെ ഒരു വിഭാഗത്തെയും നമുക്ക് പരിചയമുള്ളതാണ്. പക്ഷേ അത്തരം ആളുകളൊക്കെ സംഘടനയിൽ നിന്നൊക്കെ, ഏതോ സംഘടനയാവട്ടെ, അതിൽ നിന്നൊക്കെ മാറി വേർപെട്ട് സ്വന്തമായ ഒരു വഴിയിലൂടെ നടന്ന് അവസാനം എത്തിപ്പെടുന്നത് നവലിബറലിസത്തിൻ്റെയോ അല്ലെങ്കിൽ തീർത്തും ഇസ്ലാമിക വിരുദ്ധമായ നിരീശ്വരവാദത്തിൻ്റെയും അങ്ങനെ പേറ്റൻറ്റ് കിട്ടിയ എക്സ് മുസ്ലിമൊക്കെ ആയിട്ട് അതിൻ്റെ നേതാക്കളോ അനുയായികളോ ഒക്കെ ആയിട്ട് ഉള്ളതും നമ്മുടെയൊക്കെ പരിസരത്ത് തന്നെയുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഘടനാ ജീവിതവുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെയാണ് നമ്മെ പരിചയപ്പെടുത്തുന്നത്? റബ്ബ് സുബ്ഹാനഹു വ തആല ഒരു സംഘവും സമുദായവുമായിട്ടാണ് വിശ്വാസി സമൂഹത്തെ ലോകത്തിനു മുമ്പിൽ തന്നെ പരിചയപ്പെടുത്തുന്നത്. നമ്മളോട് അങ്ങനെയാണ് ജീവിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഖുർആനിലെ ഏത് നിർദ്ദേശങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഗതി, ഫർദൻ ഫർദയായിട്ട് ഒരു നിർദ്ദേശവുമില്ല. നിങ്ങൾ സംഘമായിട്ട് ഒന്നായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ, യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളായ ആളുകളെ, നമ്മളോടുള്ള ഒറ്റക്കുള്ള സംഗതി പോലും റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരാമർശിക്കുന്നത് വിശ്വാസി സമൂഹം നിങ്ങൾ ചെയ്യണം. യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞുകൊണ്ട് പൊതുജനങ്ങളെ മൊത്തമായിട്ട് വിളിച്ചിട്ട്, ഇനി ഇതിൻ്റെ പുറത്തുള്ള അഹ്ലുൽ കിതാബിൻ്റെ ആളുകളാണെങ്കിൽ യാ അഹ്ലുൽ കിതാബ്, വേദക്കാരായ സമുദായമേ എന്നൊക്കെ വിളിച്ചുകൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആല അഭിസംബോധന ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ നമ്മൾ നോക്കിയാലും, നമസ്കാരമാവട്ടെ, നമ്മുടെ ഒറ്റയ്ക്കുള്ള നമസ്കാരം യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ച നമസ്കാരമാവുകയില്ല. നിങ്ങൾ പള്ളിയുടെ അടുത്താണെങ്കിൽ, ബാങ്ക് കേൾക്കുന്നവനാണെങ്കിൽ, ജമാഅത്തല്ലാതെയുള്ള നമസ്കാരം നമുക്കില്ല. നമ്മൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നത് ഹദീസിൻ്റെ വെളിച്ചത്തിൽ പരിശോധിച്ചാൽ ഒരുപക്ഷെ നമുക്ക് സംശയമുള്ള സംഗതിയാണ്. ഏ നോമ്പാവട്ടെ, നമ്മളെപ്പോഴെങ്കിലും നോമ്പ് കേൾക്കില്ല. ലോകത്തുള്ള വിശ്വാസി സമൂഹം ഇങ്ങനെ ഓരോന്നെടുത്ത് നോക്കിയാലും ഹജ്ജ് ലോക മുസ്ലിങ്ങളുടെ സംഗമമാണ്. സക്കാത്ത് എന്ന് പറയുന്നത് സംഘമായിട്ട് കൊടുത്താലല്ലാതെ സക്കാത്തിൻ്റെ ലക്ഷ്യങ്ങളൊന്നും ഇസ്ലാമികമായ സ്വഭാവത്തിൽ പൂർത്തീകരിക്കപ്പെടില്ല എന്ന് നമുക്കറിയുന്നതാണ്. ഇങ്ങനെ ഒറ്റക്ക് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് കടന്നു കളിയാം എന്ന് നമ്മളാരും വിചാരിക്കുക. കു അൻഫുസക്കും വ അഹ്ലീക്കും നാറ, വിശ്വാസികളെ നിങ്ങൾ സംഘമായിട്ട് അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്ക് നടക്കണം, നിങ്ങൾ നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടേണ്ടതും നിങ്ങൾ അതിൽ ഒന്നായിട്ട് രക്ഷപ്പെടണം എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നത് അങ്ങനെ ജീവിക്കുന്ന ആളുകളെയാണ്. ഇന്നല്ലാഹ യുഹിബ്ബുല്ലദീന യുഖാതിലൂന ഫീ സബീലിഹി സഫ കഅന്നഹും ബുനിയാനും മർസൂസ്. റബ്ബിൻ്റെ മാർഗത്തിൽ ഒരു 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 ഒറ്റ ഒരു സംഘപ്തമായിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു ഉറച്ച എടുപ്പ് പോലെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഏർപ്പെടുന്ന ത്യാഗപരിശ്രമങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെയാണ്, വിശ്വാസി സമൂഹത്തെയാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടമെന്ന് പടച്ചമ്പുരാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകൻ്റെ വചനങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് സന്ദർഭങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ ഒറ്റപ്പെട്ട് നടക്കരുത്, സംഘമായിട്ട് നടക്കണം. ഒറ്റപ്പെട്ട് നടന്നാലുള്ള പ്രശ്നം അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് നിങ്ങൾ പുറത്തു പോകാനില്ലാത്ത സാധ്യതയുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പറഞ്ഞൊരു ഉദാഹരണം, ഒറ്റപ്പെട്ട് നടക്കുന്ന ആട്ടിൻകുട്ടിയെ ചെന്നായ പെട്ടെന്ന് തന്നെ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പിടിക്കപ്പെടാൻ നിങ്ങൾ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സംഘത്തോടൊപ്പം വേണം നടക്കാൻ. അള്ളാഹുവിൻ്റെ ദീൻ ദൃഢമാണെങ്കിൽ നമ്മുടെ മുമ്പിൽ ഒരു മുറാക്കിബ്, ചോദിക്കാനും പറയാനൊക്കെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടാവുക, ഒരു നേതൃത്വം ഉണ്ടാവുക എന്നത് വിശ്വാസി സമൂഹത്തിൻ്റെ ഈമാനികമായ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് റസൂൽ മറ്റൊരിക്കൽ പറഞ്ഞു, മൻ ഫാറക്കൽ ജമാഅ, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഒരു സംഘത്തിൽ നിന്ന്, ഒരു സംഘഘടനയിൽ നിന്ന് അങ്ങനെ ഭിന്നിച്ച് ഒറ്റപ്പെട്ട് അകലങ്ങളിലേക്ക് പോവുകയും എന്നിട്ട് ഫഹറജ മിന ത്വാഅ, എന്നിട്ട് അവൻ അനുസരണത്തിൽ നിന്ന് വിട്ടുപോയി. ഫമാത്ത മീത്തത്തൻ ജാഹിലിയ. അങ്ങനെ അങ്ങനെ ഒരുവൻ മരണപ്പെട്ടാൽ ഒരു അനുസരണശീലത്തിൽ നിന്ന്, ഒരു നേതൃത്വത്തിൻ്റെ ഘടനയിൽ നിന്നും, ഒരു നേതൃത്വത്തിൻ്റെ ചോദ്യം ചെയ്യൽ നിന്നൊക്കെ സ്വതന്ത്രമായിക്കൊണ്ട് ഒറ്റയ്ക്ക് അങ്ങനെ ജീവിക്കുകയും അങ്ങനെ മരിച്ചാൽ ഫമാത്ത മീത്തത്തൻ ജാഹിലിയ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, അവൻ ജാഹിലിയ മരണമാണ് എന്ന് പറഞ്ഞാൽ അവൻ നമസ്കരിക്കുന്നു, നോമ്പ് വെക്കുന്നൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രവാചകൻ പറയുന്നു, അങ്ങനെയാണ് നിങ്ങൾ മരണപ്പെടുന്നതെങ്കിൽ തീർച്ചയായും അത് ജാഹിലിയ മരണമാണ്. ഉമർ റളിയല്ലാഹുവിൻ്റെ വാക്യം പ്രസിദ്ധമാണല്ലോ. ഉമർ പറഞ്ഞല്ലോ, ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅ വലാ ജമാഅത ഇല്ലാ ബിൽ ഇമാറ വലാ ഇമാറത ഇല്ലാ ബിൽ ഇതാഅ. നമുക്കൊക്കെ അറിയുന്ന പ്രസിദ്ധമായ വചനമാണ് ലാ ഇസ്ലാമ ഇല്ലാ ബിൽ ജമാഅ. നിങ്ങൾക്കൊരു സംഘമായിട്ടല്ലാതെ അള്ളാഹുവിൻ്റെ ദീനിനെ ഇവിടെ സംസ്ഥാപിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. വലാ ജമാഅത ഇല്ലാ ബിൽ ഇമാറ, അങ്ങനെ ഒരു സംഘവുമില്ല, ഒരു നേതൃത്വമില്ലാതെ. അങ്ങനെ ഒരു നേതൃത്വം ഉണ്ടാവണമെങ്കിൽ നിങ്ങളൊക്കെ അനുസരിക്കപ്പെട്ടുകൊണ്ട്, വലാ ഇമാറത്ത് ഇല്ലാ ബിൽ ഇതാഅ, അനുസരിക്കുന്ന ഒരു അനുയായി വൃന്ദമില്ലാതെ ഒരു സംഘവും ഉണ്ടാവുന്നില്ല എന്ന് അദ്ദേഹം നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. ഒറ്റയ്ക്ക് ഒരു ഭജനമുറിയിൽ എങ്ങനെ ഇരുന്നിട്ട് അള്ളാഹുവിൻ്റെ സ്വർഗം കിട്ടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഭജനം അനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യൻ അവനേക്കാൾ ഏറ്റവും ഫളുള്ളവനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. ആളുകളുടെ ചൂരും ചൂടും കൊണ്ട് അറിഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യൻ ഹിറാ ഗുഹയിലേക്ക്, ഹിറാ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തപസ്സിരുന്നത് നമുക്കറിയാം. ഫവജദക ളാല്ലൻ ഫഹദ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നീ എങ്ങനെ ഈ സമൂഹത്തെ നയിക്കണമെന്ന് നിനക്കറിയില്ലായിരുന്നു, പക്ഷേ ഫഹദ, നിനക്ക് ഞാൻ ഹിദായത്ത് നൽകി. ആ ഹിദായത്ത് കിട്ടിയ ശേഷം പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ ഹിറാ ഗുഹയുടെ പടികൾ കയറിയിട്ടില്ല. പിന്നീട് പ്രവാചകൻ ജീവിക്കുന്നത് മുഴുവൻ സമൂഹ മധ്യത്തിലാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇത്രയും നിങ്ങളെ ആമുഖമായി ഓർമ്മപ്പെടുത്തിയത് ഒരു സംഘടനാ ജീവിതം, ഞാൻ ഒറ്റക്കങ്ങോട്ട് ജീവിച്ച് സ്വന്തമായിട്ട് ഇങ്ങനെയുള്ള ഒരുപാട് സംഘങ്ങളുണ്ടല്ലോ, അതിലൊക്കെ ഞാനെന്തിന് ജീവിക്കണം എന്ന് വിചാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം ഇസ്ലാമികമല്ല എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ ആമുഖമായി പറഞ്ഞു വെച്ചത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചോദ്യമുണ്ട്, ഒരുപാട് സംഘങ്ങളുണ്ടല്ലോ, ഒരുപാട് സംഘടനകളുണ്ടല്ലോ, ഏതിൽ പങ്കെടുത്താണ് അല്ലെങ്കിൽ ഏത് ഇത്താഅത്തിൽ ഏത് അനുസരണത്തിലാണ് ഞാൻ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് അല്ലെങ്കിൽ എൻ്റെ യഥാർത്ഥ മാർഗം എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്ന. അങ്ങനെയാണ് ആളുകളൊക്കെ ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂ ജനറേഷനൊക്കെ തെറ്റിപ്പോകുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ പിന്നെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്നൊരു സംഗതിയുണ്ട്. അല്ല മനുഷ്യൻ, നിനക്ക് നിൻ്റേതായ ഒരുപാട് തിരിച്ചറിവുകൾ നിനക്ക് നൽകിയിട്ടുണ്ടല്ലോ. അത് അള്ളാഹുവിൻ്റെ ദീൻ കണ്ടെത്താൻ മാത്രമല്ല, ഏത് കാര്യത്തിലും അലം നജ്അൽ ലഹു ഐനൈൻ വലിസാനം വശഫതൈൻ വഹദൈനാഹു നജ്ദൈൻ, മാർഗങ്ങളും ബുദ്ധിയും കാഴ്ചയും വിവേകവും ഒക്കെ നിനക്ക് നൽകിയത് ചിന്തിച്ച് മനസ്സിലാക്കി ഏതിൻ്റെ കൂടെ കൂടണമെന്ന് നീ തന്നെ തീരുമാനിക്കണം. അവസാനം ഒന്നുമില്ലാതെ വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല. ആരുടെയൊക്കെ കൂടി ആരുടെയൊക്കെ ഇത്താഴത്തിലായി പോയി അവസാനം വിരൽ കടിച്ചുകൊണ്ട് നരകത്തിൽ നിന്നൊരു വർത്തമാനം പറയുന്ന വർത്തമാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഇപ്പോൾ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നുണ്ട്. യാ വൈലത്ത ലൈതനി ലം അത്തഖദ് ഫുലാനൻ ഖലീല. പടച്ചമ്പുരാനെ, ഇന്നെന്ന മനുഷ്യന്മാരെ ഒന്നും ഞാൻ കൂട്ടുകാരാക്കിയില്ലായിരുന്നെങ്കിൽ, ഇന്നെന്ന ആളുകളെയൊന്നും ഞാൻ എൻ്റെ നേതൃത്വവും നേതാക്കന്മാരുമാക്കി വെച്ചില്ലായിരുന്നെങ്കിൽ തമ്പുരാൻ എത്ര നന്നായിരുന്നു, ഈ ഗതികേട് എനിക്ക് വരില്ലായിരുന്നല്ലോ റബ്ബേ. പടച്ചോനെ, അവനെ ഇരട്ടി ശിക്ഷ കൊടുക്കണേ എന്ന് പറയുന്ന മനുഷ്യനോട് അള്ള പറയും, അവനും നിനക്കും ഇരട്ടി ശിക്ഷയുണ്ട് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മറുപടി എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംഘത്തെക്കുറിച്ച് ഖുർആനിലും ഹദീസിലൊക്കെ ചില കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്. അതുമായിട്ട് ഒത്തുപോകുന്നുണ്ടോ ഞാൻ എൻ്റെ കൂട്ടവുമെന്ന് തിരിച്ചറിയുകയും മാറി ചിന്തിക്കുകയും ചെയ്ത് നമ്മുടെ ഓരോരുത്തരുടെയും ദീനീപരമായ ബാധ്യതയാണ്. അതിൽ ഒന്നാമതായിക്കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വ തആല ഇസ്ലാമിക സംഘത്തെക്കുറിച്ച് ഖുർആനിൽ പരിചയപ്പെടുത്തുന്ന ചില പരാമർശങ്ങൾ അതുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ നമ്മുടെ ജീവിതത്തെ ഒന്ന് അളന്നു നോക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസത ലിതകൂനു ശുഹദാ അലന്നാസി വയകൂന റസൂലു അലൈക്കും ഷഹീദ. നിങ്ങൾ തീർച്ചയായും ഒരു സംഘമാണ്. ആ സംഘത്തിൻ്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എങ്ങനെയാണോ ജനങ്ങൾക്ക് ദീനിനെ മാതൃകയാക്കിയത്, അതേപോലെ നിങ്ങൾ സമൂഹത്തിന് ജനങ്ങൾക്ക് മാതൃകയാവണം. ഒന്നാമതായിക്കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാനുള്ള ക്വാളിറ്റി, ഇസ്ലാമിക സംഘമാണ് ഞാനെന്ന് ആളുകൾ പറഞ്ഞ പക്ഷേ അതിലാണോ ഇവൻ ചെന്നുപെട്ടത് എന്നൊരു സമൂഹം പറയാത്ത രൂപത്തിൽ ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ പരിചയപ്പെടുത്താൻ പറ്റിയ ഒരു കൂട്ടത്തിലാണോ ഞാനുള്ളത് എന്ന് പരിശോധിക്കണം. അതേപോലെ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം മാതൃകയാക്കി തന്ന രൂപത്തിൽ തന്നെയാണോ ഈ സംഘടനയുടെയും സംഘടനത്തെയും പ്രവർത്തനം എന്ന് പരിശോധിക്കലും തീർച്ചയായും നമ്മുടെ ദീനിയായ ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റൊരിക്കൽ പറയുകയുണ്ടായി, ഇങ്ങനെ ഒരുപാട് സംഘങ്ങൾ, ആ സംഘങ്ങളുടെ പിന്നെ ആ സംഘടനയുടെ സ്വഭാവം നമ്മൾ പരിശോധിച്ചാൽ, ആ സംഘടനയുടെ സ്വഭാവം പരിശോധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഈ രൂപത്തിൽ തന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പരിചയപ്പെടുത്തിയതിൻ്റെ ഉരക്കല്ല് നിസ്സാരമായ സംഗതികൾ വെച്ച് നമ്മൾ നോക്കിയാൽ മതി. നിസ്സാരമായ സംഗതികൾ ഒരുപാട് പിന്നെ ശരിയായ പ്രശ്നങ്ങൾ, അഖീദപരമായ പ്രശ്നങ്ങൾ തന്നെ ചില സംഗതികളിലൊക്കെ ഒരുപാട് ഇഖ്തിലാഫുണ്ട്. നമുക്ക് കാണാൻ സാധിക്കും ഇസ്തിഗാസ, ഒരു അഭയം തേടൽ, അതിനെക്കുറിച്ച് നമ്മൾ വെറുതെ ഒന്ന് പരിശോധിച്ച് പഠിച്ചാൽ മതി. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ എന്ന് പതിനേഴ് വട്ടം പറയുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അല്ലാത്തവരോട് തേടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇനി വലിയ പ്രശ്നമായിട്ട് നമ്മൾ ഹുബ്ബുർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഇത്തായത്ത് എന്ന് പറയുന്നത് നമ്മുടെ ദീനിൻ്റെ അഖീദയുടെ ഭാഗമാണ്. പ്രവാചകൻ തന്നെ പഠിപ്പിച്ചു, എന്നെ എങ്ങനെ സ്നേഹിക്കണം, വമൻ അതാഅനി വഖദ് അഹബനി, എന്നെ ഇത്താഅത്ത് ചെയ്യുന്നവരാണ് എന്നെ ഇഷ്ടപ്പെട്ടവൻ അല്ലെങ്കിൽ എൻ്റെ അനുയായി. ഇങ്ങനെ ഒരുപാട് സംഘടനയുടെ ആധിക്യം പലപ്പോഴും പല ആളുകൾക്കും ഇസ്ലാം ഞാൻ പറഞ്ഞ പോലെ പിന്നെ പ്രയാസങ്ങളുണ്ടാക്കും. അവർ വിചാരിക്കുന്നതാണ് ഇനി സംഘമൊന്നും വേണ്ട. ഏതുപോലെ നമ്മൾ ചില പരസ്യങ്ങൾ കാണാറുണ്ട്, ഒരുപാട് സോപ്പിൻ്റെ പരസ്യം ഒക്കെ നല്ലതാണ്. അവസാനം ഇവൻ വിചാരിക്കുന്നത് ഇതൊക്കെ നല്ലതാണെന്ന് പറയുന്നത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഈ മനുഷ്യൻ വിചാരിക്കുന്നു ഇനി ഞാനൊന്നും കുളിക്കുന്നില്ല എന്നല്ലല്ലോ, അയാൾക്ക് തിരിയുന്നൊരു സോപ്പ് അല്ലെങ്കിൽ അയാൾക്ക് പറ്റിയൊരു സാധനം ഉപയോഗിക്കുക എന്നത് മാത്രമാണ്. ഇതേപോലെ തീർച്ചയായും നമ്മുടെ ദീനീപരമായ ബാധ്യതയാണ് അങ്ങനെയൊരു ഉരക്കല്ല് വെച്ചുകൊണ്ട് നമ്മുടെ സംഘടനയെ അളക്കുക എന്നത്.
അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിങ്ങൾ സ്വർഗത്തിലേക്ക് അള്ളാഹ് അടുപ്പിക്കുന്ന ഏത് കാര്യങ്ങളുണ്ടോ, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന ഏത് കാര്യങ്ങളോ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളെ നരകത്തിൽ നിന്ന് അകറ്റുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഞാൻ വിടാതെ പറയാതെ പോയിട്ടില്ല എന്ന് പ്രവാചക സ പഠിപ്പിച്ചുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഇത്തരം സംഗതികളൊക്കെ കൂടിയാൽ ആളുകൾ അംഗീകരിക്കപ്പെട്ട അല്ലെങ്കിൽ സർവാംഗീകൃതമായൊരു ബിദ്അത്ത് എന്നതിലുപരി അതിന് പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല. രണ്ടാമതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച സംഘത്തിൻ്റെ ഒരു സ്വഭാവം, ആ സ്വഭാവം വൽതകും മിൻകും ഉമ്മത്തം വസത്താം, ആ സമൂഹം ഉമ്മത്തം വസത്തായിരിക്കണം, ഒരു മധ്യമ സമൂഹമായിരിക്കണം. അഗ്രസീവായിക്കൊണ്ട് ഒരു വല്ലാത്ത തീവ്രമായ ഒരു രൂപത്തിലേക്ക് പ്രവർത്തന ശൈലിയുള്ള, അല്ലെങ്കിൽ അയകോയമ്പനായിക്കൊണ്ട് ഒരു സൂഫി ചിന്തയോടുകൂടി ആളുകളിൽ നിന്ന് മാറി നിന്ന് നടക്കുന്ന ഒരു രൂപത്തിൽ, ഇത് രണ്ടുമല്ലാത്ത മധ്യമ നിലപാട് സ്വീകരിക്കുന്ന ഒരു സംഘത്തോടൊപ്പമായിരിക്കണം സഞ്ചരിക്കേണ്ടത്. അവരുടെ ലക്ഷ്യം, നമ്മുടെ ലക്ഷ്യം, ഇസ്ലാമിക സംഘത്തിൻ്റെ ലക്ഷ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി പറഞ്ഞു വച്ചിരിക്കുന്നു. തഅ്മുറൂന ബിൽ മഅറൂഫ് വ തൻഹൗന അനിൽ മുൻകർ. തഅ്മുറൂന മഅറൂഫ് തഅ്മുറൂന ബിൽ മഅറൂഫി വ തൻഹൗന അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സംഘം. പല കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ കൂടാറുണ്ട്, പല ലക്ഷ്യങ്ങൾക്ക് വേണ്ടി. എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നമുക്ക് കാണാം രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ വോട്ടിന് വേണ്ടിയിട്ടാണ് അവരുടെ സംഘം, അധികാരം കിട്ടണം, ഇത് മാത്രമാണ് ലക്ഷ്യം. അതേപോലെ എന്തെങ്കിലുമൊക്കെ പിന്നെ പ്രശ്നങ്ങളുണ്ടായി അതിൽ നിന്ന് പൊട്ടിപ്പിളർന്നുകൊണ്ട് വേറെ സംഘമുണ്ടാവുന്നു. ഇനി പ്രതിരോധ സംഘടനകൾ, ഇസ്ലാമിക പ്രതിരോധവും അതിൻ്റേതായ ശക്തി സംഭരണമൊക്കെ ഉണ്ട്, പക്ഷേ അത് തന്നെ ഒരു ലക്ഷ്യമാക്കുക, ഇത് മാത്രം പ്രതിരോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെയുള്ള അക്രമങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രം ഒരു സംഘം, ഇങ്ങനെയൊന്നുമല്ല ഇസ്ലാമിക സംഘത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. നിങ്ങളുടെ ലക്ഷ്യം തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്ന ഒരു സംഘമായിക്കൊണ്ടായിരിക്കണം നിങ്ങൾ മാറേണ്ടത്. ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും പല രൂപത്തിൽ ഇസ്ലാമിക സംഘാടനത്തിൽ പല രൂപത്തിലും ഉൾചർച്ച ഉണ്ടാവുകയും കുത്തിത്തിരിപ്പുണ്ടാക്കുകയും ചെയ്യുന്ന സംഘങ്ങളെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും പ്രയാസകരമായ സംഗതി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഇദാ തനാജൈതും ഫലാ തനാജൈതും ബിൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രഹസ്യ ചർച്ച നടത്തുന്നുണ്ടെങ്കിൽ ആ രഹസ്യ ചർച്ചയിൽ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, ഒരു കാരണവശാലും ഫലാ തനാജു ബിൽ ഇസ്മി വൽ ഉദ്വാൻ, ആരുടെയെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ശത്രുത, അല്ലെങ്കിൽ മറ്റവരോട് എന്തെങ്കിലും ദേഷ്യമുള്ളത്, അല്ലെങ്കിൽ ഇസ്മിന് വേണ്ടി ചീത്തയായ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ രഹസ്യ ഭാഷണത്തിൽ ഏർപ്പെടരുത്, ഏർപ്പെടാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഇനി അങ്ങനെ എങ്ങാൻ ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഏതെങ്കിലും ഒരു കൂട്ടത്തിൽ ആരെങ്കിലും നിന്ന് പോകുന്നുണ്ടെങ്കിൽ അവരോട് റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മുന്നറിയിപ്പ്, മയകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്ബർ ഇല്ലാ വഹുവ മഅഹും ഐനമാ കാനൂ. അങ്ങനെ നിങ്ങൾ സംഭാഷണത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വേറൊരു സംഘടന ഉണ്ടാക്കുകയാണ്, ഈ രൂപത്തിലാണ് ചർച്ച പോകുന്നെങ്കിൽ അവർ മനസ്സിലാക്കണം, മായക്കൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുറാബിയുഹും. നിങ്ങൾ അങ്ങനെ ഒരു രഹസ്യ ഭാഷണത്തിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ മൂന്നാളാണെങ്കിൽ നാലാമനായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെയുണ്ട്. നിങ്ങൾ നാലാമനായ നാലാളുകളാണെങ്കിൽ അഞ്ചാമതായിട്ട് അള്ളാഹു ഉണ്ട് എന്ന ബോധത്തോടു കൂടി മാത്രമേ അത്തരം ചർച്ചകൾ നിങ്ങൾ നടത്താൻ പാടുള്ളൂ. ഇനി എത്ര കുറഞ്ഞാലും കൂടിയാലും അവർ മനസ്സിലാക്കണം, ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനൂ, നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല മുന്നറിയിപ്പ് നൽകുന്നത് ഇത്തരം കുത്തിത്തിരിപ്പ് ഗൂഢാലോചന സംഘങ്ങളോടുള്ള മുന്നറിയിപ്പാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ കാര്യം തന്നെ ഒരിക്കൽ ഉമർ രണ്ടാമെന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി. ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഛിദ്രതകൾ ഇസ്ലാമിക സമൂഹത്തിൽ അലി റളിയല്ലാഹുവിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ മുആവിയയുടെ കീഴിൽ വേറൊരു സംഘം, ഇങ്ങനെ ഖിലാഫത്ത് സഹാബികൾക്കിടയിൽ പോലും ഇങ്ങനെ ഒരു രൂപത്തിലുള്ള ഇഖ്തിലാഫുള്ള സമയത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, നിങ്ങൾ അങ്ങനെയുള്ള സംഘത്തെ നിങ്ങൾ നിരീക്ഷിക്കാം. ഇദാ റഅയ്ത ഖൗമൻ, നിങ്ങളൊരു സമൂഹത്തെ കാണുകയാണെങ്കിൽ യതനാജൂന ഫീ ദീനിഹിം, അവരുടെ ദീനിൻ്റെ കാര്യത്തിൽ അവർ ചർച്ച നടത്തുന്നു. ബിശഅനിൻ ദൂനൽ ആമ, ആളുകളൊന്നും കൂടാതെ പൊതുജനങ്ങളൊന്നും അറിയാതെ ഗൂഢമായിട്ട് എന്തെങ്കിലുമൊക്കെ ചർച്ച നടത്തുന്ന ആളുകളെ നിങ്ങൾ കണ്ടാൽ ഫഅലം അന്നഹും ഫി ളലാല, നിങ്ങൾ മനസ്സിലാക്കണം അവർ ലലാലത്തിലാണ്. അങ്ങനെ ആളുകളെ കൂട്ടാതെ സ്വന്തമായിട്ട് ദീനിൻ്റെ കാര്യം ഞങ്ങളങ്ങോട്ട് ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്ന് ആരെങ്കിലുമൊക്കെ രഹസ്യഭാഷണം മാറി നിന്ന് സമുദായം അറിയാതെ നടത്തുന്നുണ്ടെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അവർ ലലാലത്തിലാണ്. ഇങ്ങനെയുള്ള ആളുകൾ മുമ്പ് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സഅദ്, നീ അക്രമികളെ കൊണ്ടാണ് കൊല്ലപ്പെടുക. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അലി റളിയല്ലാഹുവിൻ്റെ അലി റളിയല്ലാഹുവിനു മുആവിയുമായിട്ടുള്ള യുദ്ധത്തിലാണ് ഇദ്ദേഹം കൊല്ലപ്പെടുന്നത്. അലി റളിയല്ലാഹുവിൻ്റെ ഭാഗത്തായിരുന്നു സഅദ് മുആദ് റളിയല്ലാഹു അൻഹു. ആ സമയത്ത് ഈ മുആവിയയുടെ അടുത്തുള്ള ആളുകൾക്ക് മനസ്സിലായി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വചനം. അപ്പോൾ മുആവിയ പറഞ്ഞൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, ഈ സഅദ് റളിയല്ലാഹു കൊല്ലപ്പെടാൻ കാരണക്കാരൻ അലി റളിയല്ലാഹു അൻഹുവാണ്. കാരണം അലിയാണ് യുദ്ധത്തിലേക്ക് സഅദിനെ വലിച്ചു കൊണ്ടുവന്നത്, അതുകൊണ്ട് നമ്മളാണ് ശരി, അവരാണ് തെറ്റി. ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ പ്രിയപ്പെട്ടവരെ മുമ്പും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നിങ്ങളുടെ സംഘത്തിൻ്റെ മറ്റു പ്രത്യേകത, ഒരു കാരണവശാലും പരസ്പര ഭിന്നിപ്പോടുകൂടി അല്ലെങ്കിൽ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി ഭിന്നിച്ചുകൊണ്ട് അടിപിടി ഉണ്ടാക്കി പിരിഞ്ഞു പോകുന്നൊരു സംഘത്തോടൊപ്പം ഒരു കാരണവശാലും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവരുത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു. വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബു റീഹക്കും. നിങ്ങൾ പരസ്പരം അടികൂടിയും പരസ്പരം നിസ്സാരമായ കാര്യങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിക്കൊണ്ട് ഭിന്നിച്ചു പോവുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കാറ്റുപോകും എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഇതുകൊണ്ടാണ്. കേരള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ സാധിക്കും, ഇത് വല്ലാത്തൊരു പ്രതിസന്ധിയാണ്.
ഇസ്ലാമിക സമൂഹത്തിന് ഒരുപാട് ഭൗതികമായ വിഭവങ്ങളും വിഭവശേഷിയും നേതൃത്വവും ഒക്കെ ഉണ്ടായിട്ടും അതിൻ്റെ മുഴുവനായ ഒരു ഉപകാരവും അതിൻ്റെ പൂർണ്ണമായ ഒരു ഫലം ഇസ്ലാമിക ഉമ്മത്തിന് കിട്ടാതിരിക്കാൻ ഇതാണ് കാരണമെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ഇറ്റാലിയൻ കാർട്ടൂണിസ്റ്റ് ഒരിക്കൽ പിന്നെ ജൂതന്മാരെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാർട്ടൂൺ വരയ്ക്കുന്നുണ്ട്. കാർട്ടൂണിൽ അദ്ദേഹം അടയാളപ്പെടുത്തുന്നത് ഇങ്ങനെ കൊല്ലാൻ കൊണ്ടുവന്ന സമയത്തും സൈഡ് ബെഞ്ചിലിരുന്നിട്ട്, ബസ്സിൻ്റെ സൈഡിൽ ബെഞ്ചിലിരുന്നിട്ട് കാഴ്ച കാണാൻ വേണ്ടി അടിയുണ്ടാക്കുന്ന ജൂതന്മാർ. ഇതേ രൂപത്തിലാണ് പലപ്പോഴും ഇസ്ലാമിക കേരള മുസ്ലിങ്ങളുടെ സ്വഭാവം എന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം, ഒരു സാധാ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രതിസന്ധിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് രൂപത്തിലാണോ ഖുർആനിൽ ഏതൊരു സംഘത്തെയാണോ പരിചയപ്പെടുത്തിയത് അതങ്ങനെ തന്നെ കണ്ടെത്തുകയും ആ സംഘത്തോടൊപ്പം കൂടി നിൽക്കുക എന്നത് അവൻ്റെ ദീനീപരമായ ബാധ്യതയാണ് എന്ന് ഖുർആനിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ രൂപത്തിൽ കാര്യങ്ങൾ യഥാവിധി മനസ്സിലാക്കുകയും നമ്മുടെ ദീനിൻ്റെ ചട്ടക്കൂടിനെ ഒന്ന് പുതുക്കുകയും അങ്ങനെ പൂർണ്ണമായ രൂപത്തിൽ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ആളുകൾക്ക് മുമ്പിൽ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കണം. പടച്ചമ്പുരാൻ ആ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന വിശ്വാസികളിൽ നമ്മെ അവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വലി ജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. ഒരിക്കൽ കൂടി സർവാധിനാഥനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അറിഞ്ഞ് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കാൻ വല്ലാത്ത ജാഗ്രതയും കണിശതയും ഉണ്ടാവണമേ എന്ന് എന്നോടുന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, തഖ്വ കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. പടച്ചമ്പുരാൻ അങ്ങനെ ഈ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളെ നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈജിപ്തിലെ ഗവർണറായിരുന്ന അംറുൽ നാസർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ഒരു ഒരു ദിവസം മകനായ മുഹമ്മദിനെ വിളിച്ചു പറഞ്ഞു, എടാ നിന്നെയും കൂട്ടിയിട്ട് മദീനയിലേക്ക് ചെല്ലാൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കുഴപ്പം ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ? മുഹമ്മദ് ഒരു നാണത്തോടുകൂടി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് മറുപടി പറഞ്ഞു. അതിനൊരു പിന്നാമ്പുറം ഉണ്ടായിരുന്നു. മുഹമ്മദും അതേപോലെ അവിടെയുള്ള ഒരു ഈജിപ്തിൽ വെച്ചൊരു കുതിരപ്പന്തയം നടക്കുന്നു. അതിൽ ഗവർണറുടെ മകൻ്റെ കുതിരയാണ് എല്ലാവരുടെയും ഐക്കൺ. പക്ഷെ ഒരു കിബിത്തിയായ ഗ്രാമീണൻ മുഹമ്മദിൻ്റെ കുതിരയെ മുൻകടന്ന് പന്തയത്തിൽ മുൻപന്തിയിലെത്തി. തോറ്റ അരിശം ഗവർണറുടെ മകൻ തീർത്തത് ഈ ജയിച്ച കിബിത്തിയെ അടിച്ചുകൊണ്ടായിരുന്നു. ഗവർണറോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയുന്ന കിബിത്തി നേരെ മദീനയിലേക്ക് പോയി. ഉമർ റളിയല്ലാഹു അൻഹു വിളിപ്പിച്ചു. രണ്ട് ദിവസം അംറുൽ ആസ് റളിയല്ലാഹു അൻഹുവിന് മുഖം കൊടുക്കുക പോലും ചെയ്തില്ല. പിന്നെ മൂന്നാമത്തെ ദിവസം കാര്യങ്ങൾ വിചാരണ ചെയ്തിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കൽപ്പിച്ചു, വിധി നടപ്പാക്കി. ചാട്ടവാർ ഈ കിബിത്തിയുടെ അടുത്ത് കൊടുത്തിട്ട് ഗവർണറുടെ മകനായ മുഹമ്മദിനെ കുതിര തല്ലാൻ പറഞ്ഞു.
അങ്ങനെ അടി കൊടുത്തു. അവസാനം ചാട്ടവാറ് ഒന്നുകൂടി വാങ്ങിയിട്ട് ഈ ഗ്രാമീണനോട് പറഞ്ഞു, കൊടുക്കുക അമ്രിൻ്റെ തലക്കു രണ്ട്, കാരണം അവൻ്റെ അധികാര ഗർവാണ് തൻ്റെ മകനെ കൊണ്ട് ഇത് ചെയ്യിച്ചത്. ഗ്രാമീണൻ പറഞ്ഞു, വേണ്ട, എൻ്റെ ദേഷ്യം തീർന്നു, എന്നെ തല്ലിയത് ഞാൻ പകരം ചെയ്തിരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. നമുക്ക് ഇസ്ലാമിക ചരിത്രത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് നീതിയുടെ പക്ഷത്ത് നിൽക്കുന്ന ഏത് തന്നെ എത്ര തന്നെ വർഗവർണ്ണങ്ങളല്ലോ അല്ലെങ്കിൽ അധികാരങ്ങളോ സ്ഥാനമാനങ്ങളൊന്നും അല്ല അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ശരീഅത്തിൻ്റെ മുമ്പിലുള്ള മാനദണ്ഡം എന്ന് നമുക്കറിയാം. ആ നീതി യഥാവിധി നടപ്പിലാണെങ്കിൽ ചരിത്രത്തിൽ നടപ്പിലായത് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ സംസ്ഥാനത്തിലൂടെ മാത്രമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ പക്ഷത്ത് നിൽക്കാനും ഈ സമൂഹത്തിന് ആ രൂപത്തിൽ ഏത് തരം സമൂഹത്തിൻ്റെ ഇസ്ലാമ്യമല്ലാത്ത മുഴുവൻ മനുഷ്യരും ഈ കാലഘട്ടത്തിൽ നമുക്കറിയാവുന്ന പോലെ ഒരുപാട് അനീതികൾക്കിരയായിക്കൊണ്ടിരിക്കുന്ന സമൂഹമാണ് നമ്മളുടേത്. അവർക്ക് നീതി ലഭിക്കാൻ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രചരണത്തിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്തെങ്കിലും നന്മ, ഇസ്ലാമിക ദീനിൻ്റെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഒരു ഒത്തിരി നന്മ സമൂഹത്തിൽ എത്രയാണോ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കുന്നത് അത്രയും നന്മ നമുക്ക് മാത്രമല്ല ഈ ലോകത്തിനും ജനങ്ങൾക്കും ലഭിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രൂപത്തിൽ സംഘമായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഗുണഫലങ്ങൾ സമൂഹത്തെ അനുഭവിക്കാൻ നമ്മിലൂടെ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള മഹാഭാഗ്യവാന്മാരായ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ ഇവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നു പോകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ പാകപ്പിഴവുകൾ റബ്ബിൻ്റെ കാരുണ്യം കൊണ്ട് അവൻ പുറത്ത് മാപ്പാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന വിശ്വാസി വിശ്വാസിനികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് രോഗത്തിന് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങൾക്കും ഇഹലോകത്ത് ശമനവും പരലോകത്ത് റബ്ബ് കഫാറത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ ശുശ്രൂഷിക്കുന്ന ബന്ധുക്കൾ, മാതാപിതാക്കൾ, അടുപ്പക്കാർ എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലം പൂർണ്ണമായി നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിലേക്ക് നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ യാത്ര പോയ മാതാപിതാക്കൾ, മക്കൾ, ബന്ധുക്കൾ, നേതാക്കൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, പടച്ചമ്പുരാൻ അവരുടെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് അവർ കർമ്മഫലങ്ങൾ അനുഭവിക്കുകയാണ്. ഏറ്റവും അനുഗ്രഹീതമായ കർമ്മഫലം അവർക്ക് നീ നൽകണേ തമ്പുരാനെ. അവരുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. നാഥാ, ഞങ്ങളിൽ നിന്ന് കടം കൊണ്ടും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, അവിടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗം നീ അവർക്ക് നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. നാഥാ, ഞങ്ങളുടെ മക്കൾക്ക് നീ ഹിദായത്ത് നൽകണേ തമ്പുരാനെ. ഞങ്ങളെ യുവതക്ക് ഇസ്ലാമിക മാർഗത്തിൽ അവർ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും മറികടക്കാനും അതിനെ നേരിടാനുമുള്ള അറിവും താക്കത്തും അവർക്ക് നീ നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. പടച്ചമ്പുരാനെ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എപ്പോഴും ഓർമ്മിപ്പിക്കപ്പെടുന്ന നമുക്ക് നൊമ്പരമായ ഗസയിലെ ഇസ്ലാമിൻ്റെ ശുഹദാക്കൾക്ക്, പോരാളികൾക്ക് പടച്ചമ്പുരാനെ നീ പ്രതിഫലം പൂർണ്ണമായി നൽകണേ തമ്പുരാനെ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് നീ വിജയം നൽകണേ റഹ്മാനെ. അവരുടെ ഷഹാദത്ത് നീ സ്വീകരിക്കണേ തമ്പുരാനെ. അവരുടെ മക്കളോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غفار المذنبين. اللهم ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الحمد لله والصلاة والسلام على أشرف الخلق نبينا محمد مصطفى صلى الله عليه وصحبه وسلم. آمين آمين برحمتك يا أرحم الراحمين. أقم الصلاة.